ക്യാമറ കണ്ണിലൂടെ പലതരം മായാജാലം സൃഷ്ടിക്കുന്നവരെ നമുക്കറിയാം. എന്നാൽ ഇത്തിരി കുഞ്ഞന്മാരെ വമ്പന്മാരാക്കി കാണിക്കുന്നവരെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ തന്റെ ലെൻസിലൂടെ ചെറുപ്രാണികളെയും മറ്റും വമ്പന്മാരാക്കി മാറ്റിയിരിക്കുകയാണ് നഹീദ.
എൻ്റെ പേര് നഹീദ, സ്ഥലം കൊണ്ടോട്ടിക്കടുത്ത് പുളിക്കലാണ്. ഞാൻ ജേർണലിസം സ്റ്റുഡൻ്റാണ്. ജേർണലിസം എന്നുള്ളതിനെക്കാട്ടി ഞാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് photography യാണ്. photography യിൽ ഞാൻ macro photography യാണ് ചെയ്യുന്നത്. macro photography എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഇൻസെക്റ്റുകൾ, അതേപോലെ തന്നെ ചെറിയ വസ്തുക്കളുടെ ഫോട്ടോസ് എടുക്കുന്നതാണ്. എൻ്റെ കയ്യിലുള്ളത് കാനോൺ ടു തൗസൻഡ് ഡി എന്ന് പറഞ്ഞ ഒരു ബേസിക് ലെവൽ entry level camera യാണ്.
photography യിലേക്ക് പിച്ച വെച്ച് വരുന്ന ഏതൊരാൾക്കും യാതൊരു ചിലവുമില്ലാതെ ചെയ്തു നോക്കാവുന്ന ചില macro photography പൊടിക്കൈകളാണ് ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ.
ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ എടുത്തപ്പം macro photography എടുക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ കൈ വിറക്കാൻ പാടില്ല. ചെറിയ ഇൻസെക്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വേണം, പെട്ടെന്ന് ഫോക്കസ് ഔട്ട് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ എടുത്ത ടൈം പറഞ്ഞാൽ ക്യാമറ ആദ്യമായിട്ട് യൂസ് ചെയ്യണോണ്ടും നന്നായിട്ട് കൈ വിറക്കണ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഏകദേശം നാലഞ്ച് മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് എനിക്ക് നല്ലൊരു പടം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എന്താണ് നമ്മൾ കുറേ ടൈം വെയിറ്റ് ചെയ്ത് എന്താ ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പടം ഇതിൽ നിന്ന് കിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഇങ്ങനൊരു സെറ്റപ്പ് ആയതുകൊണ്ട് കൂടി തന്നെ ഒരുപാട് ടൈം നമ്മൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം.
ഹൈസ്കൂൾ കാലഘട്ടം മുതൽ തന്നെ കയ്യിലുണ്ടായിരുന്ന ഫോണുകളും ചെറിയ കോമ്പാക്റ്റ് ക്യാമറകളും ഉപയോഗിച്ച് ഫോട്ടോകൾ എടുത്തിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ചുറ്റുപാടുമുള്ളവരുടെ താല്പര്യത്തിന് അധ്യാപന മേഖലയിലേക്ക് കയറി. ഈ സമയത്താണ് ഫോണിൽ ചെറിയ മാക്രോ ലെൻസ് ഉപയോഗിച്ച് ഫോട്ടോകൾ എടുത്ത് തന്റെ സാഹചര്യത്തിനനുസരിച്ച് തന്റെ പാഷനെ ഫോളോ ചെയ്യാൻ കഴിയുന്ന macro photography യിലേക്ക് നഹീദ എത്തുന്നത്.
ഞാൻ കൂടുതലായിട്ടും ഈ പറക്കുന്ന ജീവികളെക്കാട്ടി ഈ ചെടിയിലിരിക്കുന്ന അങ്ങനത്തെ ജീവികളാണ് കൂടുതൽ ഫോട്ടോ എടുക്കുന്നത്. കാരണം ഫ്ലാഷ് അടിക്കുമ്പോഴും അതേപോലെ ഫോട്ടോ എടുക്കുമ്പോൾ ഷട്ടറിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് ജീവികൾ പറക്കും. പിന്നെ രണ്ടാമതൊരു ടേക്ക് എടുക്കാൻ എനിക്ക് പറ്റില്ല. അതേപോലെ തന്നെ വലിയ കണ്ണുള്ള ജീവികളൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയാണ്. അത് ഫോട്ടോ എടുത്ത് കാണാനും അതേപോലെ ചെറിയ ജീവികളെ വലുതായി കാണുക, അതൊക്കെ നമുക്കത് കഴിഞ്ഞാൽ ഒരു ഭംഗിയാണത് കാണാനും.
അതിനുശേഷം തന്റെ താല്പര്യപ്രകാരം ജേർണലിസം ആൻഡ് photography യിലേക്ക് വാശി പിടിച്ചു പോവുകയാണ് ചെയ്തത്. ഡിഗ്രി കാലത്തിൽ അധ്യാപകരുടെയും മറ്റും സപ്പോർട്ട് photography യിൽ കൂടുതൽ അറിവുകൾ നേടാനും കൂടുതൽ ആളുകളുമായി ഇടപഴകാനും അവസരങ്ങൾ നൽകി. ഇതേ സമയം തന്നെയാണ് ഉപ്പയുടെ വക ചെറിയൊരു ക്യാമറയും കിട്ടുന്നത്. ഇതോടെ photography തുടരാനും ഒരു പ്രൊഫഷനാക്കി മാറ്റാനും തീരുമാനിച്ചു.
ഇതൊരു ബേസിക് ലെവൽ ക്യാമറയാണ്. ഒരിക്കലും ഒരു macro photography ക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ക്യാമറ അല്ല. പക്ഷെ ഞാനിതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ കിറ്റ് ലെൻസ് റിവേഴ്സ് ചെയ്തെങ്ങാണ്ട് ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ macro photography എടുക്കുമ്പോൾ നല്ല ലൈറ്റിങ് നല്ല അത്യാവശ്യമായിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ കയ്യിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്താണ്ടാണ് ഇത് ചെയ്യൽ. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റുള്ള ടൈം വേണം നമ്മൾ ഫോട്ടോസ് എടുക്കാൻ. പിന്നെന്ന് പറഞ്ഞാൽ ചെറിയ റിവേഴ്സ് റിങ് എന്ന് പറഞ്ഞ ഒരു ചെറിയ സാധനമുണ്ട്, അത് വെച്ചെങ്ങാണ്ട് ലെൻസ് അപ്പർച്ചർ ലോക്ക് ചെയ്ത് ലെൻസ് തിരിച്ചിട്ടിട്ട് വേണം ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നല്ല ഫോട്ടോസ് കിട്ടുള്ളൂ. അതേപോലെ തന്നെ കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത് വളരെ ശ്രദ്ധിച്ച് ഫോക്കസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് നല്ല ക്ഷമ വെച്ചാണ്ട് വേണം നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്.
എത്രയൊക്കെ എതിർപ്പുകളുണ്ടായാലും നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളെ പിന്തുടരാനുള്ള വാതിലുകൾ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്ക് മുന്നിൽ തുറക്കുമെന്ന് നഹീദയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും.
എൻ്റെ താല്പര്യം photography തന്നെയാണ്. അപ്പോൾ അതിൽ തുടർന്ന് പോകണം എന്നുള്ളതാണ് താല്പര്യം. ഞാൻ സാഹചര്യം കൊണ്ട് ഇപ്പം മാക്രോ ഫോട്ടോഗ്രാഫിയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് ട്രാവൽ, സ്ട്രീറ്റ്, അതേപോലെ ഫോട്ടോ ജേർണലിസം ഇതിലൊക്കെ ചെയ്യണം താല്പര്യമുണ്ട്. ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് എന്താ പറയുക, ഇത് പഠിക്കണം, അതേപോലെ തന്നെ അതിൽ വർക്ക് ചെയ്യണം എന്നുള്ള താല്പര്യങ്ങളൊക്കെയാണ് ഉള്ളത്.